ദിയ സ്വന്തം പ്രയത്നത്തിൽ വളർത്തിയെടുത്ത ബിസിനസ്സാണ് ഓ ബൈ ഓസി. എന്നാൽ ഇടയ്ക്കുണ്ടായ അശ്രദ്ധ വലിയ നഷ്ടമാണ് ദിയക്കുണ്ടാക്കിയിരിക്കുന്നത്. ദിയയും ഭർത്താവ് അശ്വിനും ബിസിനസ്സിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് ദിയ സംസാരിച്ചിട്ടുണ്ട്. അശ്വിൻ വന്ന ശേഷം തന്നെ ആർക്കും പറ്റിക്കാൻ പറ്റിയിട്ടില്ലെന്നാണ് ദിയ പറഞ്ഞത്. എനിക്ക് ടെക്നിക്കൽ സൈഡ് അറിയില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടറിൽ എന്റെ മാർക്ക് 80-ൽ അരയായിരുന്നു. പേരും റോൾ നമ്പറും കറക്റ്റായി എഴുതിയത് കൊണ്ടാണ് തന്നത് എന്ന് ടീച്ചർ വിളിച്ചു പറഞ്ഞു. കമ്പ്യൂട്ടർ എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. കണക്കും ഫിസിക്സും കമ്പ്യൂട്ടറും ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ അശ്വിന് കണക്കിലായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക്. ടെക്നിക്കലി എന്നെ പറ്റിക്കാൻ പറ്റും. ഇവൻ വന്ന ശേഷം എന്നെ ആർക്കും പറ്റിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ കണക്കുകൾ കൃത്യമായി നോക്കും, വെബ്സൈറ്റിൽ കയറി നോക്കും. ഇന്ന് ഇത്ര റവന്യൂ വന്നു, നാളെ നമുക്ക് ഇത്രയും ആക്കാം, റീൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുക എന്നൊക്കെ കുറേ സ്ട്രാറ്റജികൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അശ്വിൻ കാരണമാണ് എന്റെ ബിസിനസ് വളർന്നത് എന്നും ദിയ പറയുന്നുണ്ട്. ഒരിക്കൽ ഹാപ്പി ഫ്രെയിംസിന് നൽകിയ അഭിമുഖത്തിലാണ് ദിയ ഇക്കാര്യം പറഞ്ഞത്. എന്നാൽ അശ്വിൻ കണക്കുകൾ കൃത്യമായി നോക്കിയിട്ട് പോലും മൂന്ന് ജീവനക്കാരികളുടെ തട്ടിപ്പിനെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് വാസ്തവം. 69 ലക്ഷം പോയിട്ടും അശ്വിനോ ദിയയോ ഇത് ശ്രദ്ധിച്ചില്ലെന്നതും അമ്പരപ്പുണ്ടാക്കുന്നു. ഗർഭിണിയായ ശേഷം ദിയയ്ക്ക് ഓഫീസിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അശ്വിനാണെങ്കിൽ ജോലി തിരക്കും. സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അശ്വിൻ. അശ്വിന് ജോലി തിരക്കുണ്ടെന്നും ഒഴിവ് സമയം കിട്ടുമ്പോഴാണ് ഒരുമിച്ച് വീഡിയോകൾ ചെയ്യുന്നത് എന്നും ദിയ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വിവാഹ ദിവസം പോലും അശ്വിന്റെ കയ്യിൽ ലാപ്ടോപ്പ് ബാഗ് കണ്ടപ്പോൾ പലരും അതിശയിച്ചിരുന്നു. ഇന്നും അശ്വിന് ജോലിയാണോ എന്ന കമന്റുകൾ വന്നു. എന്നാൽ അശ്വിന് യഥാർത്ഥത്തിൽ അന്ന് വർക്കുണ്ടായിരുന്നോ എന്ന് വ്യക്തമല്ല. സ്വന്തം അനിയത്തിമാരെ പോലെ കണ്ട ജീവനക്കാരികളാണ് തന്നെ വഞ്ചിച്ചത് എന്ന് ദിയ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. പണം പോയതിനേക്കാൾ ദിയയ്ക്ക് വിഷമം ജീവനക്കാരികൾ കബളിപ്പിച്ചതാണെന്ന് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയും കഴിഞ്ഞ ദിവസം പറഞ്ഞു. കസ്റ്റമേഴ്സ് തരുന്ന വലിയ തുകകൾ സ്വന്തം QR കോഡിലേക്ക് മാറ്റുകയും കടയിലെ ആഭരണങ്ങൾ മറിച്ചു വിൽക്കുകയുമാണ് ജീവനക്കാരികൾ ചെയ്തത് എന്ന് ദിയയും കുടുംബവും പറയുന്നു. ജീവനക്കാരുമായി ഇനി ഒത്തുതീർപ്പിനില്ലെന്നും ക്രിമിനൽ മൈൻഡുള്ള ഇവർ സമൂഹത്തിന് തന്നെ അപകടകരമാണെന്നും പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജീവനക്കാരികൾ കുറ്റം സമ്മതിക്കുന്ന വീഡിയോ ദിയയും കുടുംബവും നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. എന്നാൽ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയെന്നായിരുന്നു ജീവനക്കാരികളുടെ പരാതി. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾക്കെതിരെ ദിയ കൃഷ്ണ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ജീവനക്കാരികൾ പണം അടിച്ചു മാറ്റിയെന്ന നിഗമനത്തിലാണ് പോലീസ്. തെളിവുകൾ ജീവനക്കാരികൾക്ക് എതിരാണ്. 69 ലക്ഷം രൂപയാണ് തട്ടിപ്പിലൂടെ ജീവനക്കാരികൾ കൈക്കലാക്കിയത് എന്ന് ദിയയും കുടുംബവും പറയുന്നു. ഓ ബൈ ഓസി എന്നാണ് ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിന്റെ പേര്. ജ്വല്ലറി സെയിലാണ് ബിസിനസ്.